ഇപ്പൊ പുതിയൊരു വിവാദത്തിലേക്ക് വന്നിട്ടുണ്ട്. കണ്ണൂരിലെ ഏതോ പിന്നെ P C C K P C C അധ്യക്ഷന്റെ പി എ ബി ജെ പിയിലേക്ക് ചേക്കേറി എന്നുള്ള ഒരു പ്രചാരണം ഇപ്പം നടക്കുന്നുണ്ട്. സത്യത്തിൽ അദ്ദേഹം പി എ ഒന്നുമല്ല, കെ എസിന്റെ കൂടെ അല്ലെങ്കിൽ കെ പി സി സി പ്രസിഡന്റിന്റെ കൂടെ ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തെ ഒട്ടിച്ചേർന്നും അദ്ദേഹത്തിന്റെ ബാഗും ഇതൊക്കെ പിടിച്ചങ്ങനെ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അത്ര കാര്യമൊന്നും വ്യക്തമായിട്ടൊന്നും അറിയത്തില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ ഒട്ടുമിക്ക പേരും അദ്ദേഹത്തിന് മനസ്സിനകത്ത് ഒരു ധാരണ ഉണ്ടെങ്കിൽ പോലും ഇതൊന്നും പി എയിലെ അങ്ങനെ ചേർത്ത് വെച്ച ആളൊന്നുമല്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഇലക്ഷന്റെ അവസാന ഘട്ടത്തിൽ ചിഹ്നം സംരക്ഷിക്കാൻ വേണ്ടി നടക്കുന്ന സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ബി ജെ പിയുടെ ഭാഗത്തും ഒരു ഒത്തുകളിയുടെ ഭാഗമായിട്ടാണ് ഇത്തരം ആൾക്കാർ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇല്ലാത്ത സ്ഥാനങ്ങളൊക്കെ കുത്തിക്കുറച്ച് പിന്നെ പി എ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ക്യാപ്ഷൻ കൊടുത്ത് പ്രചരിപ്പിക്കുന്നത്. അപ്പൊ അദ്ദേഹം കോൺഗ്രസിന്റെ ആരുമല്ല, സാധാരണ ഒരു നമ്മളെപ്പോലുള്ള ഒരു പ്രവർത്തകന് എന്നുള്ള നിലക്കപ്പുറത്തേക്ക് അദ്ദേഹത്തിന് ഒരു സ്ഥാനവും പാർട്ടിക്കകത്ത് ഇല്ല. ഇനി ഉദാഹരണം ഞാൻ പറഞ്ഞു, ഇപ്പൊ ഞാൻ കെ എസിന്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് കെ എസിനും കെ എസിനും വ്യക്തിപരമായിട്ട് അറിയായിരിക്കാം. ഞാൻ നാളെ ബി ജെ പി പോയിട്ട് എന്റെ പണം എടുത്തിട്ട് ഇതാ കെ എസിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഇതാകും ബി ജെ പിയിലേക്ക് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? അപ്പൊ അതൊന്നുമല്ല. അപ്പൊ ഇവിടെ വ്യാപകമായിട്ടുള്ള കള്ളപ്രചാരണങ്ങളും നുണകളും പറയാ എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റിന്റെയും ആർ എസ് എസിന്റെയും ഒരു അജണ്ട. കാരണം അവർക്ക് ജനങ്ങളുമായി ബാധിക്കുന്ന ഒരു വിഷയത്തിനകത്തും അവർ ഇൻവോൾവ് അല്ല, അവർക്ക് പറയാനില്ല. കാരണം രണ്ടും ഒന്ന് രാജ്യത്തെ മുച്ചൂട് മുടിപ്പിക്കാനും ഒന്ന് സ്റ്റേറ്റിനെ മുച്ചൂട് മുടിപ്പിക്കാൻ നടക്കുന്ന ഒരു ഗവൺമെന്റുകളാണ്. അതൊക്കെ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പുണ്ടാക്കി പച്ചക്കളവുകൾ പറഞ്ഞ് എങ്ങനെയെങ്കിലും ചിഹ്നം സംരക്ഷിക്കാൻ നടക്കുന്ന ഒരു നാണം കെട്ട പാർട്ടി മാത്രമാണ് സി പി എം. അത്രമാത്രം രാഷ്ട്രീയപരമായിട്ട് അപജയം, ജീർണത സംഭവിച്ച ഒരു പാർട്ടി. അപ്പൊ അതുകൊണ്ട് ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയത്തിനകത്തോ അല്ലെങ്കിൽ ഇവർ കൊണ്ടുവന്ന വികസനങ്ങളോ അല്ലെങ്കിൽ ജനങ്ങൾക്കുണ്ടാക്കി കൊടുത്ത നേട്ടങ്ങളോ പറയാനില്ല എന്നപ്പോൾ കോൺഗ്രസിന്റെ ഇങ്ങനെ ഏതെങ്കിലും വഴിപോക്കനെയൊക്കെ പിടിച്ചിട്ട് അപ്പുറത്തേക്ക് പറഞ്ഞയച്ചിട്ട് അവരും ഇവരും കൂടി ഒത്തുകളിച്ച് കോൺഗ്രസിനെ നശിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു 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 എന്താ പറയേണ്ടത്, ഒരു തെറ്റായ പ്രചാരണം എന്നുള്ള കാര്യങ്ങൾ ബോധമുള്ള ജനങ്ങൾ തിരിച്ചറിയുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. ഏതായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കുന്നത് കെ പി സി സിയുടെ പ്രസിഡന്റ് ഭാഗത്ത് തന്നെ ഈ അടുത്ത സമയത്ത് കൃത്യമായിട്ടുള്ള വ്യക്തതയായിട്ടുള്ള വാർത്താ സമ്മേളനവും കാര്യങ്ങളും ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അങ്ങനെ തന്നെ വിശ്വസിക്കാനാണ് കൂടുതൽ ഇഷ്ടവും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കോൺഗ്രസിൽ നിന്ന് കെ സുധാകരന്റെ പി എ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ അവിടെ സ്റ്റാഫായിട്ട് നിയമിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിക്കകത്ത് ഒരുപാട് പ്രവർത്തകന്മാരുണ്ടാവും, നേതാക്കന്മാരുടെ ഫോട്ടോ എടുക്കുന്നുണ്ടാവും, ഒട്ടിച്ചേർന്ന് നടക്കുന്നവരുണ്ടാവും, അതൊക്കെ സ്വാഭാവികം. അങ്ങനെയുള്ളവരൊക്കെ പോകുമ്പോൾ ഇല്ലാത്ത സ്ഥാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന പണിയാണല്ലോ യു കെ ജി സെന്ററിൽ. അപ്പൊ അവർ പടച്ചു വിടുന്ന പച്ചക്കളവുകളാണ്. ഓക്കെ, പിന്നെ സ്റ്റേറ്റിനകത്ത് ആർ എസ് എസിനേക്കാളും അപ്പുറത്തേക്ക് വർഗീയ വിഷം തുപ്പുന്ന ഒരു പാർട്ടിയാണ് സി പി എം എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയുക തന്നെ വേണം. അത് പല സ്റ്റേറ്റ്മെന്റോടും നേതാക്കന്മാരുടെ ഈ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുള്ള നേതാക്കന്മാരുടെ സ്റ്റേറ്റ്മെന്റ് അടക്കം എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഞാൻ ആവർത്തിച്ച് പറയുന്നു, നമുക്കറിയാലോ, സംഘപരിവാർ പോലും പറയാത്ത കാര്യങ്ങളാണ് ഇന്ന് ഒരു തെമ്മാടി ഇന്നലെ ഒരു പൊതുയോഗത്തിൽ പ്രസംഗിച്ച് വെച്ചത്. അതിൽ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ആരെ സുഖിപ്പിക്കാൻ വേണ്ടിയാന്നുള്ള കാര്യം. അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി നമ്മൾ നമ്മുടെ നിലപാടുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളുണ്ട്. കോൺഗ്രസ് പാർട്ടി ഞങ്ങൾ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തി പ്രസ്ഥാനത്തിന്റെ വിജയത്തിനും രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ നെട്ടോട്ടത്തിനും അദ്ദേഹത്തിന്റെ കരങ്ങൾക്ക് ശക്തി പകരാനും ജനാധിപത്യ മതേതര വിശ്വാസികൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും എന്റെ പ്രേക്ഷകർക്ക് നേരുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളും ജഗദീശ്വരന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ എന്ന് പ്രത്യാശ ആശംസിച്ചുകൊണ്ടും ഞാൻ താൽക്കാലികമായിട്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്.